തിരുവനന്തപുരം വേങ്ങോട് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാനവാസിനെതിരെ വിവാഹ തട്ടിപ്പ് കേസ്. നിലമ്പൂർ സ്വദേശിനിയായ യുവതിയാണ് പരാതി നൽകിയത്. വിവാഹം കഴിഞ്ഞ് സ്വർണം വാങ്ങി മടങ്ങിയതിനു ശേഷം മുത്തലാഖിലൂടെ ബന്ധം വേർപെടുത്തിയെന്നാണ് പരാതി.
2014 നവംബർ 21-നായിരുന്നു വേങ്ങോട് സ്വദേശിയായ ഷാനവാസ് നിലമ്പൂർ മേലാറ്റൂർ സ്വദേശിനിയായ യുവതിയെ വിവാഹം കഴിക്കുന്നത്. ആദ്യ ഭാര്യ അസുഖബാധിതയായി കിടപ്പിലാണെന്ന് പറഞ്ഞായിരുന്നു രണ്ടാം വിവാഹം. 2016-ൽ യുവതിയുടെ കയ്യിലുണ്ടായിരുന്ന 20 പവൻ സ്വർണം ഷാനവാസ് വാങ്ങിച്ചുവെന്നാണ് പരാതി. തിരുവനന്തപുരത്തെ തന്റെ മകളുടെ വിവാഹാവശ്യത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞാണ് സ്വർണം വാങ്ങിയത്. ഒരു വർഷത്തിനുള്ളിൽ തിരികെ നൽകാമെന്ന് പറഞ്ഞാണ് സ്വർണം വാങ്ങിയതെന്നും യുവതി പരാതിയിൽ പറയുന്നു. സ്വർണം വാങ്ങിയ ശേഷം ഷാനവാസ് അകലം പാലിച്ചു തുടങ്ങി. ചോദിക്കുമ്പോൾ ആദ്യമൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ഭീഷണിയായി. ഒടുവിൽ യുവതിയുടെ ഫോൺ നമ്പർ ഷാനവാസ് ബ്ലോക്ക് ചെയ്തു. ഇതിനിടയിൽ 2024 ഡിസംബറിൽ ഫോണിലൂടെ യുവതിയെ മൊഴി ചൊല്ലുകയുമുണ്ടായി. ഇതിനുശേഷം ഷാനവാസ് ഒളിവിൽ പോകുകയായിരുന്നു. നിലവിൽ പോത്തൻകോട് പോലീസ് കേസ് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറി. Kairali News, Thiruvananthapuram.